ഇന്ന് നല്ലൊരു shawaya ഉണ്ടാക്കിയാലോ? അതും നല്ല കുക്കർ മസാല shawaya. അതിനുവേണ്ടി ഒരു ജാർ എടുക്കുക. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുതിർത്ത് വെച്ച കുറച്ച് കശ്മീരി ചില്ലി, പുതിനയില, ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് നമ്മുടെ മസാലപ്പൊടിയായ ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വിനേഗർ കൂടി ഒഴിക്കുക. അപ്പോൾ നമ്മുടെ മസാല റെഡി. ഇനി ഈ മസാല നമ്മുടെ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു ഒരു മണിക്കൂറെങ്കിലും ഇത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോഴേ നമ്മുടെ ചിക്കനിലേക്ക് മസാല നന്നായിട്ട് ഇൻഫ്യൂസ്ഡ് ആവുള്ളൂ. ഇനി ഈ chicken എടുക്കുക, കുക്കറിലേക്ക് തട്ടുക. ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ. കുക്കർ ഓഫ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കുക്കർ അങ്ങനെ തന്നെ വെക്കുക. ഇനി കുക്കർ തുറക്കുക, പിന്നെ ഒരു പാൻ എടുക്കുക, അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. നമ്മുടെ കുക്കറിൽ നിന്ന് മസാല ഈ പാനിലേക്ക് ഇടുക. കുറച്ച് നേരം വഴറ്റുക. അതൊന്ന് ഫ്രൈ ആയി എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ chicken കൂടി അങ്ങ് ആഡ് ചെയ്യുക. കുറച്ച് ടൈം അതിനെ അങ്ങ് വഴറ്റിയെടുക്കുക. സോ ഈ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ shawaya റെഡിയാകും. ഇന്ന് കുറച്ച് ഹെൽത്തി ആകാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ ഇത് ഞാനൊരു വിയേർഡ് കോമ്പിനേഷനാണ് കൊണ്ടുവരുന്നത്. നല്ല മധുരക്കിഴങ്ങ്. ആള് സെറ്റാട്ടോ, രണ്ടുപേരും തമ്മിൽ നല്ല മാച്ചുണ്ട്. To be honest, restaurant type taste ആയിട്ടില്ലെങ്കിലും ആള് പൊളിച്ചു കേട്ടോ. കൊള്ളാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ.